ഹലോ, അപ്പോൾ ഡിസാ ബ്യൂട്ടി സ്പോട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് വേഗം സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കൺ പ്രസ് ചെയ്തിട്ട് ഓൾ എനേബിൾ ചെയ്യണേ. അപ്പോൾ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ നമ്മൾ ഇന്നൊരു അടിപൊളി അലിഗേറ്റർ ക്ലിപ്പാണ് ചെയ്യാൻ പോകുന്നത്. ക്രിസ്മസ് സ്പെഷ്യലാണ് കേട്ടോ. ഇതുപോലൊരു മീഡിയം സൈസ് അലിഗേറ്റർ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് ഫ്ലവർ ഉണ്ടാക്കാനായിട്ട് ഞാൻ ഇതുപോലൊരു സാറ്റിൻ റിബൺ വീതിയുള്ളത് എടുത്തിട്ടുണ്ട് കേട്ടോ. ആ റിബൺ നമുക്കിതുപോലെ കുറേ പീസുകൾ ഇതുപോലെ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഒരു പീസ് എന്തോരം അളവ് വേണമെന്ന് വെച്ചാൽ ഇതാ നമ്മൾ ടേപ്പ് കൊണ്ട് അളന്ന് നോക്കുമ്പോൾ മൂന്നിഞ്ച് അളവ് വേണം കേട്ടോ. അങ്ങനെ ഇതെല്ലാം മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതുപോലെ ഓരോ പെറ്റൽസ് ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തു സൂചി നൂല് ഉപയോഗിച്ചിട്ട് ഇതൊന്ന് നമ്മൾ തുന്നിക്കൊടുക്കുകയാണ് കേട്ടോ. ജസ്റ്റ് ഒരു റണ്ണിങ് സ്റ്റിച്ച് ഇട്ട് കൊടുത്താൽ മതി. നമുക്ക് ഓരോ പെറ്റൽസും ഇതുപോലെ ഫോൾഡ് ചെയ്തിട്ട് ഇത്രയും പെറ്റൽസ് ഉണ്ട്, ഇതെല്ലാം നമുക്കിതിലേക്കൊന്ന് തുന്നിക്കൊടുക്കണം. ഈ സൂചി നൂല് ഉപയോഗിച്ചിട്ട് അടുപ്പിച്ചടുപ്പിച്ച് തുന്നി കൊടുക്കുക. ഇതാ ഇതുപോലെ നമ്മൾ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. എന്നിട്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ കൂട്ടത്തിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് നിങ്ങൾക്ക് ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നല്ല വെറൈറ്റി ആയിട്ടുള്ള ക്രിസ്മസ് സ്പെഷ്യലുകളാണ് ഞാൻ ഇടുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇതുപോലെ എല്ലാ പെറ്റൽസും ഞാൻ കോർത്തെടുക്കുന്നുണ്ട്. ലാസ്റ്റത്തെ പെറ്റലും അതുപോലെ തന്നെ റണ്ണിങ് സ്റ്റിച്ച് ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് തൊട്ടരിയിലേക്ക് പോവല്ലോ കേട്ടോ. അതുപോലെ ആറ് പെറ്റൽ കോർത്തെടുത്തിട്ടുണ്ട് ഒരു ഫ്ലവറിനായിട്ട്. ഇനി എല്ലാം ഒരു വശത്തേക്ക് തന്നെ തിരിച്ച് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ചുരുക്കി കൊടുക്കുക. രണ്ട് വശത്തൊന്ന് നൂല് വലിച്ചിട്ട് എന്നിട്ട് ഇതുപോലെ ഒന്ന് കെട്ടിക്കൊടുക്കണം നമുക്ക് കേട്ടോ. ഇതാ ഒന്ന് കെട്ടുകയാണ്. അപ്പോൾ കെട്ടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഫ്ലവറിൻ്റെ നമ്മൾ റിബണിൻ്റെ അറ്റങ്ങളുണ്ടല്ലോ, അറ്റങ്ങളെല്ലാം ഒരു വശത്തേക്ക് വരുന്ന രീതിക്ക് ആക്കി വെച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് കെട്ടിക്കൊടുക്കുക കേട്ടോ. കണ്ടോ, എല്ലാം ഒരു വശത്തേക്ക് വരുന്ന രീതിക്ക്. അപ്പോൾ അല്ലെങ്കിൽ വൃത്തികേടായി പോകും ഫ്ലവർ. ഇതുപോലെ ഒന്ന് കെട്ടിക്കൊടുക്കുക. രണ്ട് മൂന്ന് കെട്ടിടുക, അല്ലെങ്കിൽ അഴിഞ്ഞു പോകും. ഞാൻ എപ്പോഴും പറയാറുള്ളതാണ്, നമ്മുടെ ഫ്ലവർ സേഫായിട്ടിരിക്കണമെങ്കിൽ നമ്മൾ കൂടുതൽ കെട്ടിട്ട് കൊടുക്കുക. ഒരു കെട്ടിൽ നിർത്തിയാൽ ഒറ്റ വലിക്ക് അത് അഴിഞ്ഞു പോരും, എല്ലാ ഇതളുകളും പറിഞ്ഞു പോകുമേ. അപ്പോൾ ഇതുപോലെ ഒന്ന് കെട്ടി കട്ട് നൂലൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്കിതിൻ്റെ സെൻറ്ററിൽ ബാക്കി ഇങ്ങനെ പുറത്തേക്ക് നല്ല ഭാഗത്തേക്ക് എഴുന്ന നിൽപ്പുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് വിരൽ വെച്ചിട്ടും അതുപോലെ തന്നെ കത്രികയുടെ അരികുണ്ടല്ലോ, കത്രികയുടെ അരിക് വെച്ചിട്ട് ഇതുപോലെ ഒന്നിങ്ങനെ ജസ്റ്റ് ഒന്ന് ഇതാക്കി കൊടുത്താൽ കണ്ടോ, ഇങ്ങനെ നുള്ളിലേക്ക് കയറ്റി കൊടുത്താൽ ആ അരികുകളൊക്കെ ഒന്ന് പുറത്തേക്ക് പോയിക്കോളും, പുറകുവശത്തേക്ക് വന്നോളും കേട്ടോ. ഇനി ഇതുപോലെ നിവർത്തിയെടുക്കുക. ഇനി അതുപോലെ തന്നെ വേറൊരു ഫ്ലവറും കൂടി എടുത്തിട്ടുണ്ട്. അത് അഞ്ച് ഇതളുകളാണ് കേട്ടോ. മറ്റേ നമ്മൾ ആദ്യം എടുത്തത് ആറ് ഇതളാണ്, ഇപ്പോൾ എടുത്തിരിക്കുന്നത് അഞ്ച് ഇതളാണ്. ഇനി നമുക്ക് ഇതിന് രണ്ടുപേരും ഇതുപോലെ ചേർത്ത് പിടിക്കണം. ഇതുപോലെ ഒരു വൈറ്റ് പോളൻ എടുത്തിട്ടുണ്ട്. പോളൻ എടുത്തിട്ട് അതിൻ്റെ അടിയിലത്തെ കമ്പി നമുക്ക് കട്ട് ചെയ്ത് കളയണം കേട്ടോ. ജസ്റ്റ് ഒന്ന് കറക്കി എടുത്താൽ മതി, അത് പൊട്ടിപ്പൊക്കോളും. ഇനി ഇതുപോലെ ഇതിൻ്റെ സെൻറ്ററിലൂടെ അതൊന്ന് ഇങ്ങനെ ഒന്ന് തിരികെ കൊടുത്താൽ മതി, അത് അതിലേക്ക് കയറും കണ്ടോ. ഇതുപോലെ ഒന്ന് കയറ്റിയെടുത്തിട്ടുണ്ട്. ആദ്യത്തെ അഞ്ച് ഫ്ലവർ അഞ്ച് പെറ്റലുള്ള ഒരു ഫ്ലവറില്ലേ, അതിലേക്ക് കയറ്റി കൊടുക്കുക ആദ്യം. എന്നിട്ട് ഇതുപോലെ നൂലെഴുന്ന് നിൽക്കുന്നതൊക്കെ ഒന്ന് ഉരുക്കി കൊടുക്കുക. മറ്റേതിൻ്റെ വലിയ ഫ്ലവറിൻ്റെ അതുപോലെ തന്നെ ഉരുക്കി കൊടുക്കുക കേട്ടോ.
നമ്മൾ ഈ ചെറിയ ഫ്ലവർ വലിയ ഫ്ലവറിലേക്ക് വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ പോളൻസിൻ്റെ അരിക് പുറത്തേക്ക് നിൽക്കുന്നത് മറ്റേ ഫ്ലവറിലും കൂടെ തിരികെ ഇതുപോലെ വെച്ച് കൊടുക്കുക സെൻറ്ററിൽ. അപ്പോൾ ഇതുപോലെ പുറത്തേക്ക് കിട്ടും നമുക്ക്, കണ്ടോ, ഇതുപോലെ കിട്ടും. അപ്പോൾ അത് നന്നായിട്ട് അവിടെ അറ്റാച്ച് ആയിട്ടിരിക്കും കേട്ടോ. ഇനി നമുക്കത് ഒട്ടിച്ചു കൊടുക്കണം. ഈ രണ്ട് ഫ്ലവറുകൾ ഒട്ടിച്ചു കൊടുക്കണം. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഒരു ഫ്ലവർ മറ്റേ ഫ്ലവറിലേക്ക് ഒട്ടിക്കുന്ന ആ സ്ഥലത്ത് കുറച്ച് ഗ്ലൂ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്ത് ഒട്ടിക്കുക, പുറത്തേക്ക് കാണാത്ത പോലെ. ഇതുപോലെ പോളൻസിൻ്റെ അരികിൽ ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് ഉള്ളിലേക്ക് തള്ളി വെക്കുക കേട്ടോ. കറക്റ്റ് ഒപ്പം ഒപ്പം തള്ളി വെക്കുക. പെട്ടെന്ന് തന്നെ ചെയ്യണം, ഗ്ലൂ അല്ലെങ്കിൽ ഉണങ്ങിപ്പോകും. ഇതുപോലെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഫ്ലവർ റെഡി ആയിട്ടുണ്ട്. ഇനി ഫ്ലവറിൻ്റെ കൂടെ വെക്കാനുള്ള ബ്രാഞ്ചസ് ഉണ്ടാക്കിയെടുക്കണം നമുക്ക്. അതിനായിട്ട് നമ്മൾ കോപ്പർ വയർ എടുത്തിട്ടുണ്ട്, സിൽവർ കളറ്. പിന്നെ ക്രിസ്റ്റൽ ബീഡ്സ് ആണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ക്രിസ്റ്റൽ ബീഡ്സ് എടുത്തിട്ടുണ്ട്. ഒരു ബീഡ് ഞാൻ ഇതിലിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ ഒന്ന് കറക്റ്റ് സെൻറ്ററിലേക്ക് കൊണ്ടുവന്നിട്ട് അരികുകൾ രണ്ടും കൂട്ടി പിടിച്ചിട്ട് ഇതുപോലെ ഒന്ന് പിരിച്ചു കൊടുക്കണം. നമ്മൾ ടിയാരയ്ക്കൊക്കെ അല്ലെങ്കിൽ ഹെയർ ബ്രൂച്ച് ഉണ്ടാക്കുന്ന ശാഖകൾ ഉണ്ടാക്കില്ലേ, ബ്രാഞ്ചസ് ഉണ്ടാക്കില്ലേ, ആ ഒരു മെത്തേഡാണ് കേട്ടോ. ഞാനിതിനു മുമ്പ് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ കാണാത്തവർക്ക് വേണ്ടിയിട്ട് ഒന്നുകൂടെ കാണിക്കുകയാണ്. ദാ ഇതുപോലെയാണ് നമ്മൾ ചെയ്യുന്നത്. കറക്റ്റ് ആ വീഡിയോ കണ്ടാൽ സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ മതി, നിങ്ങൾക്ക് കറക്റ്റായിട്ടത് മനസ്സിലാകും. അതുപോലെ തന്നെ നോക്കി ചെയ്യാം കേട്ടോ. ഇതുപോലെ കമ്പി മടക്കിയെടുത്ത് അളവ് നോക്കി ഇതുപോലെ ഒന്ന് പിരിച്ചെടുക്കുക. ആ സെൻറ്ററിലുള്ള നമ്മൾ ആദ്യം പിരിച്ചു വെച്ചില്ലേ, അതിൻ്റെ മുകളിലേക്ക് പോകാതെ തൊട്ട് താഴെ താഴെയായിട്ട് ബ്രാഞ്ചസ് ഉണ്ടാക്കിയെടുക്കുക കേട്ടോ. ഇനി അടുത്തതെടുത്തു, അതുപോലെ ബീഡ് കോർത്തു. കോർത്തതിന് ശേഷം ഇതുപോലെ കൊണ്ടുവന്ന് വളച്ചെടുത്തിട്ട് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് വിരൽ കൊണ്ട് പിടിച്ചു, രണ്ട് കമ്പികളും കൂടെ കൂട്ടി പിടിച്ചിട്ട് നന്നായിട്ട് പിരിച്ചു കൊടുക്കുക. ആ പിരിക്കലിലാണ് അതിൻ്റെ ഭംഗിയിരിക്കുന്നത് കേട്ടോ. നന്നായിട്ട് ടൈറ്റ് ആവുന്നവരെ പിരിച്ചു കൊടുക്കുക. ഇനി അതിൻ്റെ താഴെവശം രണ്ട് കമ്പികളും കൂടെ ചേർത്തിട്ട് രണ്ട് മൂന്ന് പിരിക്കൽ പിരിച്ചു. അതിനുശേഷം അടുത്ത ശാഖകൾ വീണ്ടും ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യം ചെയ്ത അതേ മെത്തേഡിൽ ചെയ്തെടുക്കുകയാണ്. ഇത് ലാസ്റ്റത്തെ നമ്മൾ ഒരു ബീഡിട്ട് വീണ്ടും അതുപോലെ തന്നെ ശാഖ ഉണ്ടാക്കി കണ്ടോ. ഇതുപോലെയാണ് നമ്മളതിന് ബ്രാഞ്ച് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് പിരിച്ച് അതും ചെയ്ത് കഴിഞ്ഞു. ഇനി എന്നിട്ട് അത് കഴിഞ്ഞിട്ട് അതിൻ്റെ അടിഭാഗം നമുക്ക് നന്നായിട്ടൊന്ന് പിരിച്ചു കൊടുക്കണം കേട്ടോ. രണ്ട് കമ്പികൾ ബാക്കിയില്ലേ, അതുപോലെ രണ്ടെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട് ഞാൻ കേട്ടോ. ഇതാ ഉണ്ടാക്കി രണ്ടെണ്ണം. ഇനി നമുക്ക് ഇത് രണ്ടിനെയും കൂടെ ചേർത്ത് അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടും ആക്കി വെച്ചിട്ട് കൂട്ടിപ്പിടിച്ചിട്ട് നന്നായിട്ടൊന്ന് പിരിച്ചു കൊടുക്കുക കേട്ടോ. നന്നായിട്ട് രണ്ടും കൂടി ചേർത്ത് വെച്ചിട്ട് പിരിച്ചു കൊടുക്കുക. ഒപ്പം പിടിച്ച് പിരിക്കരുത്, രണ്ടും ഇതാ രണ്ട് വശത്തേക്ക് ഇരിക്കണം. രണ്ട് ബ്രാഞ്ചസ് നമ്മൾ ഉണ്ടാക്കിയത് രണ്ട് സൈഡിലോട്ടായിട്ടിരിക്കണം കേട്ടോ. എന്നിട്ട് അതിൻ്റെ താഴെയുള്ള ഭാഗങ്ങൾ മാത്രം ഇതുപോലെ കൂട്ടി പിരിച്ചു കൊടുക്കുക നന്നായിട്ട്. ഇനി അലിഗേറ്ററിൻ്റെ നമ്മൾ ഞെക്കി പിടിക്കുന്ന ഭാഗമുള്ള തുറക്കാനായിട്ട് അവിടെ വയ്ക്കരുത്, അതിൻ്റെ താഴത്ത് വയ്ക്കുക. അപ്പം അല്ലെങ്കിൽ അപ്പുറത്ത് വെച്ചാൽ നമ്മൾ ഞെക്കുമ്പോൾ അത് ഡാമേജ് ആയി പോകും പെട്ടെന്ന്.
ഞാൻ ഇതുപോലൊരു കമ്പിയും കൂടി ഇതിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിരിച്ച് വെച്ചിട്ടാണ് അറ്റാച്ച് ചെയ്തത്. നമുക്കിതുപോലെ അലിഗേറ്ററിൽ വെച്ചിട്ട് അരികിൽ വെക്കുക. കുറച്ച് ഭാഗം നമ്മൾ ബ്രാഞ്ച് ഉണ്ടാക്കിയ ഭാഗം പുറത്തേക്ക് നിൽക്കുന്ന രീതിക്ക് വെച്ചിട്ട് ഇതിനെ ഈ വായ ഇങ്ങനെ തുറന്ന് പിടിക്കുക അലിഗേറ്ററിൻ്റെ. എന്നിട്ട് ഇതുപോലെ ഈ കമ്പി ഒന്ന് ടൈറ്റാക്കി ചുറ്റി കൊടുക്കുക. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ഞാനിങ്ങനെ വിരൽ പിടിച്ചേക്കുന്നുണ്ടോ അതുപോലെ തന്നെ നിങ്ങൾ പിടിച്ചാൽ മതി കേട്ടോ. അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയാൽ ചിലപ്പം കൈ മുറിയാൻ ചാൻസ് ഉണ്ട്. ഇനി ഇതുപോലൊരു റിബൺ എടുത്തിട്ട് ഇങ്ങനെ ഗ്ലൂ അപ്ലൈ ചെയ്ത് ആദ്യം സൈഡൊന്ന് ഒട്ടിച്ചിട്ട് ഇതുപോലെ ഒന്ന് ചുറ്റി കൊടുക്കുകയാണ് കേട്ടോ. ആ കമ്പിയുടെ മുകളിൽ ആ കമ്പിയൊന്നും പുറത്ത് കാണാതെ നല്ല വൃത്തിയായിട്ടിരിക്കുവേ. ഇതാ ഇതുപോലെ ഒന്ന് ചുറ്റി കൊടുക്കുകയാണ്. ഫുള്ളായിട്ട് താഴെ വരെ ഇതുപോലെ ഒന്ന് ചുറ്റി കൊടുക്കണം. ഞാനൊരു വീതി കുറഞ്ഞ റിബണാണ് ഇതെടുത്തിരിക്കുന്നത്. അത് ചുറ്റാൻ എളുപ്പത്തിന് വേണ്ടി എടുത്താണ്. ലാസ്റ്റ് ഭാഗം കട്ട് ചെയ്തിട്ട് അരികൊക്കെ ഒന്ന് ഉരുക്കി ഒട്ടിച്ചു കൊടുക്കുക. നൂലെഴുന്ന് നിൽക്കുന്ന ഭാഗങ്ങളൊക്കെ ഒന്ന് ഉരുക്കി കൊടുക്കുക കേട്ടോ. അതിനുശേഷം നമുക്ക് ഈ ഫ്ലവർ ഇതിലേക്ക് അറ്റാച്ച് ചെയ്യണം. അപ്പം അതിന് മുന്നായിട്ട് ഇതിൻ്റെ പുറകിൽ നമുക്ക് ഒരു റൗണ്ടിലുള്ളൊരു പീസ് ഒട്ടിച്ചു കൊടുക്കാം. കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്തു. അതിനുശേഷം നമുക്ക് റൗണ്ടിൽ ഈ റിബണും കൊണ്ട് തന്നെ സാറ്റിൻ റിബണിൻ്റെ തന്നെ ഒരു പീസ് എടുത്തിട്ട് റൗണ്ടിൽ കട്ട് ചെയ്തെടുത്താണ് കേട്ടോ. ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ എൻഡുകളൊന്നും പുറത്ത് കാണില്ല. അപ്പോൾ ഈ ഫ്ലവർ ഇനി ഇതിലേക്കൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് ലാസ്റ്റ്. ഇതാ ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് വെച്ച് നോക്കുക. എന്നിട്ട് ആ നേരെ ഇരിക്കുന്ന ഇതളുകളൊക്കെ അതുപോലെ തന്നെ വെച്ചിട്ട് ഒട്ടിക്കുക. അപ്പം കൂടുതൽ അതിലേക്ക് നന്നായിട്ട് ഒട്ടിയിരിക്കും കേട്ടോ. അപ്പോൾ സെൻറ്ററിലൊന്ന് ഗ്ലൂ അപ്ലൈ ചെയ്തു. അതിനുശേഷം ഫ്ലവറിൻ്റെ സെൻറ്റർ നോക്കിയിട്ട് ഒട്ടിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഫ്ലവറിൻ്റെ രണ്ട് വശങ്ങളും ഗ്ലൂ വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ ഇതാണ്ട് ഫിനിഷ് ആയിട്ടുണ്ട്. നോക്കി നല്ല ഭംഗിയില്ലേ നമ്മുടെ അലിഗേറ്റർ കാണാനായിട്ട്. കണ്ടോ, സിമ്പിളായിട്ടുള്ള, സിമ്പിളെന്ന് പറയാൻ പറ്റില്ല, കുറച്ച് ഹെവിയാണ്, പക്ഷെ നല്ല ഭംഗിയാണ്, ക്യൂട്ടല്ലേ കാണാൻ. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻസൊക്കെ അറിയിക്കുക. ഞാൻ വീണ്ടും വരുന്നത് വരെ ടാറ്റാ.